ആദ്യമേ തന്നെ അമ്മ മാതാവിനും തിരുക്കുമാരനും ആയിരം നന്ദി പറഞ്ഞുകൊണ്ട് തുടങ്ങട്ടെ. എൻ്റെ പേര് ക്രിസ്റ്റി. ഞാൻ വരുന്നത് പാലായിൽ നിന്നാണ്. എൻ്റെ മൂന്ന് മക്കളാണ്. മൂന്നാമനാണ് എമ്മാനുവൽ. എമ്മാനുവലിൻ്റെ വേണ്ടിയുള്ള സാക്ഷ്യം പറയുന്നതിനാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഞാൻ രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് ഇരുപത്തി മൂന്നാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. രണ്ട് മാസങ്ങൾക്ക് ശേഷം ഞാൻ ഇവനെ പ്രഗ്നൻ്റായി. അതിനുശേഷം ഒരുപാട് സഹനങ്ങളുടെ ഒരു കാലങ്ങളായിരുന്നു പ്രഗ്നൻസി സമയങ്ങളിൽ. ആ സമയങ്ങളിലെല്ലാം ഞാൻ ഉടമ്പടി പ്രാർത്ഥന പ്രത്യേകമായി മുട്ടിന്മേൽ നിന്ന് വളരെയധികം വിഷമത്തോടെ പ്രാർത്ഥിക്കുമായിരുന്നു. അതിനുശേഷം മോന് രണ്ടായിരത്തി ഇരുപത് മാർച്ച് ആറാം തീയതി ഉണ്ടായി. ഉണ്ടായി ഒരു രണ്ട് മണിക്കൂർ സമയത്തിന് മോന് കുഴപ്പങ്ങളൊന്നുമില്ലായിരുന്നു. രണ്ട് മണിക്കൂറിന് ശേഷം മോന് ഓക്സിജൻ, അതായത് തന്നെ ശ്വസിക്കാൻ, ശ്വാസം എടുക്കാനായിട്ട് സാധിക്കുന്നില്ലായിരുന്നു. അതിനുശേഷം ആ ഹോസ്പിറ്റലിൽ അത്ര ഫെസിലിറ്റീസ് ഇല്ലാത്തതുകൊണ്ട് വേറെ എല്ലാ ഫെസിലിറ്റീസും ഉള്ള ഒരു ഹോസ്പിറ്റലിലേക്ക് മോനെ മാത്രം റെഫർ ചെയ്യുകയുണ്ടായി. അങ്ങനെ മോനെ വെന്റിലേറ്ററിലായി. എല്ലാ കാര്യങ്ങളും ഓരോ നിമിഷങ്ങളിലും വളരെയധികം വഷളായിക്കൊണ്ടിരുന്നു. അങ്ങനെ രണ്ടാഴ്ചക്കാലം മോന് വെന്റിലേറ്ററിലായിരുന്നു. അതിനുശേഷം ഒരു മാറ്റങ്ങളും, അതായത് യാതൊരു പ്രോഗ്രസ്സിങ്ങും ഇല്ലാത്തതുകൊണ്ട് വെന്റിലേറ്റർ ഓഫ് ചെയ്താലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇതുണ്ടോ നോക്കാം എന്നൊക്കെയുള്ളൊരു രീതിയിൽ ഡോക്ടേഴ്സ് ഇങ്ങനെ സംസാരിച്ചു. അങ്ങനെ അന്ന് വൈകുന്നേരം ഡോക്ടർ പറഞ്ഞു കൊച്ചിന് വീട്ടുമാമോദീസ കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പം അപ്പനും അമ്മയും കൂടെ കൂടി കൊടുക്കാനാണ് പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ കൊച്ചിന് ഒരു വൈകുന്നേരം ആറ് മണിയായ സമയത്ത് വീട്ടുമാമോദീസ കൊടുക്കുവാണ്. അപ്പം ഞാൻ ഈ ഉടമ്പടി കാശ് രൂപം കയ്യിലെടുത്ത് ആ ഉടമ്പടി കാശ് രൂപം കൊണ്ട് വിശ്വാസ പ്രമാണം ചൊല്ലി അങ്ങനെയാണ് ഞാൻ കൊച്ചിനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ കൂടി വീട്ടുമാമോദീസ കൊടുക്കുന്നത്. അതിനുശേഷം നേഴ്സ് പറഞ്ഞു ഇനി അൺസ്റ്ററൈലായിട്ടുള്ള സാധനങ്ങളൊക്കെ കൊച്ചിന് അടുത്ത് വെക്കുന്നതിന് കുഴപ്പങ്ങളില്ല, അതുകൊണ്ട് നിങ്ങൾക്ക് ഈ കാശ് രൂപം വേണമെങ്കിൽ കൊച്ചിൻ്റെ അടുത്ത് വെക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ കൊച്ചിൻ്റെ തലക്കീൽ ഞാൻ ഈ കാശ് രൂപം വെച്ചു, കൊന്തയും വെച്ചു. അതിനുശേഷം ആ രാത്രിയിൽ ഒരുപാട് പ്രാർത്ഥിച്ചു. നമ്മൾക്കറിയാം ആ ഇരിക്കുന്ന ഒരു സമയങ്ങൾ എത്രത്തോളം നമ്മൾ പുഴു പോലെ പെടയുന്ന ഒരു സമയങ്ങളാണ്. അതുപോലെ എന്താ എന്താ പറയുന്നത്, അത്രയും ആഴമായിട്ട് നമ്മൾ മാതാവിനെയും ഈശോയെ എല്ലാം വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു സമയങ്ങളാണ്. ആ ഒരുപാട് പേര് ഞങ്ങൾക്ക് വേണ്ടി ആ സമയങ്ങളിൽ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നേരം വെളുത്തു. ഒരു ഏഴുമണിയൊക്കെ ആയപ്പം ഡോക്ടറിനെ വിളിച്ചു. അപ്പം ഞാനോർത്തു വേറെ എന്തെങ്കിലും ഒരു പാടായിട്ടുള്ള ഒരു കാര്യം പറയാൻ വേണ്ടിയായിരിക്കും ഡോക്ടറിനെ വിളിക്കുന്നത് എന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ആദ്യമേ ഡോക്ടർ വിളിച്ചപ്പം ചെന്നില്ല. അതിനുശേഷം ഡോക്ടർ പറഞ്ഞു വരണം, ക്രിസ്റ്റി വരാതെ ഇരിക്കരുത്, കാരണം വളരെ ഗുഡായിട്ട് ഗുഡ് ന്യൂസ് ആയിട്ടുള്ളൊരു കാര്യം പറയാനും കാണിക്കാനുമാണ് എന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടറുടെ കൂടെ ഞാൻ ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോൾ ഏതോ ഒരു ചെറുക്കൻ കൊച്ച് ഇങ്ങനെ കയ്യും കാലും ഒക്കെ ഇട്ട് അടിച്ച് കണ്ണൊക്കെ തുറന്ന് യാതൊരുവിധ എന്നാ പറയുന്നത് ട്യൂബുകളോ ആ വെന്റിലേറ്റർ അങ്ങനെയുള്ള അതിൽ നിന്ന് മാറ്റി സാധാരണ ഒരു ഇതിൽ കിടക്കുന്ന ഒരു കൊച്ച് ഓക്സിജൻ ഹുഡിൽ കിടക്കുന്നു. അപ്പം ഞാൻ വിചാരിച്ചത് വേറെ ആരുടെ ഒരു കൊച്ചാണ്, എന്നെ എന്തിനാ ഇവിടെ കൊണ്ടു നിർത്തിയിരിക്കുന്നതൊക്കെ മനസ്സ് ഞാനോർത്തു. അപ്പം ഡോക്ടർ എന്നോട് പറഞ്ഞു, ക്രിസ്റ്റി നോക്കിക്കേ കൊച്ച്. അപ്പം എനിക്ക് മനസ്സിലാവുന്നില്ല ഇത് എൻ്റെ കൊച്ചാണെന്ന്. ഡോക്ടർ എന്നോട് ആദ്യമായിട്ട് എന്നോട് പറഞ്ഞു എടുത്തോണ്ട് പൊക്കോളാൻ പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു സാർ എന്നാ ഇങ്ങനെ പറയുന്നേ, എനിക്കൊന്നും പിടികിട്ടുന്നില്ല, ഞാനിങ്ങനെ ഒന്നും അറിയാത്ത പോലെ മരവിച്ച പോലെ അവിടെ നിന്നു. അപ്പം എന്നോട് സാറ് പറഞ്ഞു, രാവിലെ ആയ സമയത്ത് കൊച്ചിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും നോർമലാണ്, യാതൊരുവിധ പ്രശ്നങ്ങളും കൊച്ചിനില്ല, അതുകൊണ്ട് നിങ്ങൾക്ക് കൊച്ചിനെ എടുക്കാം, റൂമിലേക്ക് മാറ്റുവാണ് എന്ന് പറയുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഓക്സിജൻ ഹുഡിലേക്ക് മാറ്റുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ആ ഒരു സമയം ഞാൻ എന്നെ മാത്രമാണ് വിളിച്ചത് ആ സമയത്ത്. എന്നാ പറയുന്നത്, നമ്മളിത് കാണുന്നത് സ്വപ്നമാണോ അതോ യഥാർത്ഥ്യമാണോ, എവിടെയാണ് നിൽക്കുന്നത് എന്ത് ഒന്നും മനസ്സിലാകാത്ത ഒരു മരവിച്ച ഒരു അവസ്ഥയിൽ ഞാൻ നിന്നുപോയി. ഇപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, റൂമിലൊക്കെ പോയി ഒന്ന് ഫ്രഷായി പോരെ, കൊച്ചിനെ റൂമിലേക്ക് മാറ്റുവാണ് എന്ന് പറഞ്ഞു. അങ്ങനെ കൊച്ചിനെ കൈകളിലേക്ക് തന്നു. രണ്ടാഴ്ചയായി ആദ്യമായിട്ടാണ് കൊച്ചിനെ വീട്ടുമാമോദിസ കൊടുക്കുമ്പോഴാണ് കൊച്ചിനെ ഒന്ന് തൊടുന്നത്, കൊച്ചിനെ ആദ്യമായിട്ട് എടുക്കുന്നത് ആ ഒരു സമയത്താണ്. അപ്പം നമുക്കറിയാം ഒരു അമ്മ എന്ന നിലയിൽ എത്രത്തോളം ഇതുണ്ട് ആ ഒരു സമയം നമ്മൾ അത്രത്തോളം മാതാവിനെ വിളിച്ച് കരഞ്ഞാണ് ആ നിമിഷം. അപ്പോഴും എൻ്റെ കയ്യിൽ ഞാൻ ഈ ഉടമ്പടി കാശുരൂപം കയ്യിലുണ്ട്. അങ്ങനെ കൊച്ചിനെ കൊണ്ട് ഒരാഴ്ച ഞങ്ങൾ വീണ്ടും ആ ഹോസ്പിറ്റലിൽ തന്നെ കഴിഞ്ഞു. അതിനുശേഷം അന്ന് മുതൽ ഇന്ന് വരെ കൊച്ചിനെ യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. എമ്മാനുവൽ എന്നാണ് ഞങ്ങളിവനെ വിളിക്കുന്നത്. അങ്ങനെ എപ്പോഴും ഞങ്ങളെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന അമ്മ മാതാവിനെ മറ്റുള്ളവരിലേക്ക് കൂടുതലായിട്ട് എനിക്കുണ്ടായ ഈ വലിയൊരു അനുഭവം ഞാൻ പറയാറുണ്ട്. അതുപോലെ തന്നെ കാരുണ്യ പ്രവർത്തികളായിട്ട് ഞാൻ ചെയ്യുന്നത്, ഞങ്ങളുടെ അടുത്ത ഒരു കോമാ സ്റ്റേജിൽ കിടക്കുന്ന ഒരു മനുഷ്യനുണ്ട്. അപ്പോൾ അവർക്ക് ഒത്തിരി ഹോസ്പിറ്റലിൽ സാമ്പത്തികമായിട്ട് ഒത്തിരി ബാധ്യതയുണ്ട്. അപ്പോൾ അവർക്ക് ഞങ്ങൾ സഹായങ്ങൾ ചെയ്തു കൊടുത്തായിരുന്നു. പിന്നെ പത്രം കൊടുക്കാറുണ്ട്. പിന്നെ എൻ്റെ ഈ അനുഭവം ഞാൻ എവിടെയൊക്കെ എനിക്ക് പറയാൻ പറ്റുമോ അവിടെയെല്ലാം പറയുകയും കൃപാസനത്തിനെക്കുറിച്ച് പറയുകയും അതുപോലെ തന്നെ കൃപാസനത്തിനെ ഒത്തിരി പേര് ദുഷിച്ച് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളിലെല്ലാം അത് കുറിച്ച് കൂടുതലായിട്ട് ഞാൻ പറയുകയും എനിക്ക് ഇവിടുന്നുണ്ടായ ആ ഒരു വലിയ അനുഗ്രഹത്തിനെക്കുറിച്ച് എല്ലാവരോടും ഞാൻ പറയാറുണ്ട്. ആത്മീയ ജീവിതത്തിനെക്കുറിച്ച് പറയുവാണെങ്കിൽ ഞങ്ങൾ ഈ സാക്ഷ്യം എല്ലായിടങ്ങളിലും പറയാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾക്ക് കിട്ടുന്ന സമയങ്ങളിലെല്ലാം കുർബാനയിൽ പങ്കെടുക്കാനും അതുപോലെ തന്നെ കൂടെ കൂടെ കുമ്പസാരിക്കാനും ബൈബിള് വായിക്കാനും കുടുംബ പ്രാർത്ഥനയിൽ നന്നായി മാതാവിനെ പ്രാർത്ഥിക്കാനും അതുപോലെ തന്നെ മാതാവിനെക്കുറിച്ച് കൂടുതലായിട്ട് മറ്റുള്ളവരിലേക്ക് അറിയത്തില്ലാത്തവരിലേക്ക് പങ്കുവെക്കുവാനും എല്ലാം ഞങ്ങൾ ചെയ്യാറുണ്ട്. പിന്നെ ഈ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഉള്ള അച്ഛൻ്റെ ക്ലാസ്സുകളും സാക്ഷ്യങ്ങൾ കൂടുതലായിട്ടും ഞാൻ കാണാറുണ്ട്. എല്ലാന്ന് പറഞ്ഞ പോലെ കാണാറുണ്ട്. കുറച്ച് സമയങ്ങളിലും ഫ്രീ ആയിട്ട് കിട്ടിയെങ്കിൽ ഞാൻ ഈ സാക്ഷ്യങ്ങളും അതുപോലെ തന്നെ അച്ഛൻ്റെ ക്ലാസ്സുകളും ധ്യാനങ്ങളും എല്ലാം ഞാൻ കേൾക്കാറുണ്ട്. പിന്നെ എന്തേലും ഒരു വിഷമതകൾ പ്രതിസന്ധികൾ വന്നാൽ പെട്ടെന്ന് തന്നെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലാനും ഒക്കെ ഞാൻ ശ്രമിക്കാറുണ്ട്. എൻ്റെ കൂടെ എപ്പോഴും എവിടെ ഞാൻ പോയാലും അവിടെയെല്ലാം ഈ ആ, ഉടമ്പടി കാശുരൂപം, ആ മാതാവിൻ്റെ ഫോട്ടോയും ആ, ഈ തൈലവും ഒക്കെ കൊണ്ടുപോകാറുണ്ട്. അതുപോലെ തന്നെ എക്സാമുകൾക്ക് പോയാലും എല്ലാം ഞാൻ ഈ കാശുരൂപം കയ്യിൽ എടുക്കാറുണ്ട്. അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്ന് അമ്പത്തിയഞ്ചാം അധ്യായം മൂന്നാം തിരുവചനം. എൻ്റെ അടുക്കൽ വന്ന് എൻ്റെ വാക്കു കേൾക്കുവിൻ, നിങ്ങൾ ജീവിക്കും. ഞാൻ നിങ്ങളുമായി ശാശ്വതമായ ഒരു ഉടമ്പടി ഉണ്ടാക്കും. ദാവീദിനോടെന്ന പോലെ നിങ്ങളോട് ഞാൻ സ്ഥിരമായ സ്നേഹം കാട്ടും. ക്രിസ്റ്റി എന്ന ഈ മകൾ ഇവിടെ വന്ന് തൻ്റെ പ്രത്യക്ഷീകരണ സാക്ഷ്യം പങ്കുവെക്കുന്നത് ജീവൻ തിരിച്ചു ലഭിച്ച ഒരു വലിയ അത്ഭുത സാക്ഷ്യത്തെക്കുറിച്ച് പറയാനായിരുന്നു. ക്രിസ്റ്റിയും തൻ്റെ ജീവിത പങ്കാളിയും തങ്ങളുടെ കുഞ്ഞ് ജനിച്ച് രണ്ട് മാസം കഴിഞ്ഞതിന് ശേഷം ഉടമ്പടി എന്താണെന്ന് വളരെ വ്യക്തമായി മനസ്സിലാക്കിയതാണ്. ഇന്ന് ഓരോ മക്കളും ഉടമ്പടി എടുത്ത് ഇവിടെ സാക്ഷ്യം പറയുന്നവർക്ക് അവരുടെ അവരവരുടേതായ നിർവചനങ്ങളാണുള്ളത്. ഉടമ്പടി അത്രമാത്രം ലോകത്തിൻ്റെ നാനാഭാഗത്തിലേക്കും വളർന്ന് പടർന്ന് പന്തലിച്ചു കഴിഞ്ഞു എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം എന്നതിനേക്കാൾ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം നമ്മോട് കൂടെ ഇപ്പോൾ വസിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് വായിച്ചെടുക്കേണ്ട വലിയൊരു ആധ്യാത്മികത. ഒരു കുഞ്ഞ് വെന്റിലേറ്ററിൽ കിടന്നുകൊണ്ട് നിങ്ങൾ വീട്ടുമാമോദീസ കൊടുത്തുകൊള്ളുവാൻ ഡോക്ടേഴ്സ് ഇവർ തയ്യാറായി. ഡോക്ടേഴ്സ് പറഞ്ഞു, ഇനി ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല, ജീവൻ നഷ്ടപ്പെട്ടു കഴിഞ്ഞു. ഇവർ വീട്ടുമാമോദീസ കൊടുത്തു കഴിഞ്ഞതിന് ശേഷം അവിടെ കൊണ്ട് കാശുരൂപം കൊണ്ടുവച്ച് ചില മണിക്കൂറുകൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയായിരുന്നു. അപ്പോഴാണ് ക്രിസ്റ്റിയെ വിളിച്ചുകൊണ്ട് അമ്മയെ വിളിച്ചുകൊണ്ട് ഹോസ്പിറ്റലിനകത്ത് വെന്റിലേറ്ററിനകത്ത് കൊണ്ടുപോയി ഒരു വളരെ നോർമലായൊരു കുഞ്ഞിനെ കാണിച്ചു കൊടുത്തപ്പോൾ അപ്പോഴും ക്രിസ്റ്റിക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല, ഇത് എൻ്റെ കുഞ്ഞ് തന്നെയാണോ? കാരണം എല്ലാ മെഷീൻ സിസ്റ്റങ്ങളും കുഞ്ഞിൻ്റെ ശരീരത്തിൽ നിന്ന് എടുത്തു മാറ്റിയിരുന്നു. വളരെ നോർമലായൊരു കുഞ്ഞിനെ ഒരു ഡെഡ് ബോഡി എടുക്കുവാൻ തയ്യാറായിട്ടായിരുന്നു ക്രിസ്റ്റി ആ ഹോസ് വെന്റിലേറ്ററിൻ്റെ അകത്തേക്ക് പോയത്. നമുക്കറിയാം, പരിശുദ്ധ ഈശോ തൻ്റെ ഏറ്റവും അധികം സ്നേഹിച്ചിരുന്ന ലാസർ മരിച്ചു കഴിഞ്ഞപ്പോൾ മർത്തയും മറിയവും ഈശോയോട് പറഞ്ഞു കരയുന്നുണ്ട്, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങളുടെ സഹോദരൻ നഷ്ടപ്പെടില്ലായിരുന്നു എന്ന്. ആ ആശുപത്രിയിൽ കഴിയുന്ന അവസരങ്ങളിലെല്ലാം ഇവരുടെ ചങ്കിടിച്ചുകൊണ്ട് ഈശോയോട് ഇവർ കരഞ്ഞു പ്രാർത്ഥിച്ചിരുന്നത് ഈശോ വരണമേ എന്നുള്ളൊരു വലിയ പ്രാർത്ഥനയായിരുന്നു. പരിശുദ്ധ അമ്മ കാനായിലെ കല്യാണ വിരുന്നിൽ ആ അവരുടെ ഒരു കുടുംബത്തിൻ്റെ സങ്കടം ഏറ്റെടുത്തുകൊണ്ടാണ് ഈശോയോട് പറഞ്ഞത്, മകനെ അവർക്ക് വീഞ്ഞില്ല, ഇവരുടെ കുഞ്ഞിൻ്റെ അവസ്ഥ വളരെ ദയനീയമാണ്, മരണത്തിൻ്റെ വക്കിലാണെന്ന് പരിശുദ്ധ അമ്മ മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം ക്രിസ്റ്റി ആ കാശുരൂപം അവിടെ വെച്ച് പോയപ്പോൾ പരിശുദ്ധ അമ്മ ആ കുഞ്ഞിൻ്റെ ജീവൻ ഏറ്റെടുക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ എല്ലാം നഷ്ടപ്പെടുമ്പോൾ നമ്മുടെ സീറോ മെറിറ്റിൽ വൈദ്യശാസ്ത്രം കൈവിടുന്ന കേസുകളാണ് നമ്മുടെ ഈ അൾത്താരയിൽ എല്ലാ മക്കളും സാക്ഷ്യപ്പെടുത്തുന്നത്. വൈദ്യശാസ്ത്രത്തിനൊന്നും ചെയ്യാനില്ല, നിങ്ങൾക്ക് നിങ്ങളുടെ കുഞ്ഞിനെ നിങ്ങളുടെ പ്രിയപ്പെട്ടവരെയോ വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുപോകാം എന്നുള്ള അവസ്ഥയിൽ നാം നമ്മളെ തന്നെ നമ്മുടെ ലോ സ്റ്റാറ്റസിലേക്ക് നാം എത്തുകയാണ്. ഇനി അങ്ങല്ലാതെ ഞങ്ങൾക്കാരുമില്ല, പരിശുദ്ധ അമ്മയെ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ എന്ന് പറയുന്ന ഒരു ജീവിതത്തിൻ്റെ അവസ്ഥയിലേക്ക് നാം വരുമ്പോൾ ഇന്ന് ക്രിസ്റ്റിയും കുടുംബവും ആനന്ദിക്കുന്നത് ഈ ഓമന കുഞ്ഞ് വളരെ ജീവനോടെ മിടുക്കനായി അവരോടുകൂടി ജീവിക്കുന്ന ഒരു വലിയ ജീവിത സാക്ഷ്യമാണ് ഈ അൾത്താരയിൽ നിന്ന് നമ്മോട് പങ്കുവയ്ക്കുന്നത്. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. ജീവൻ്റെ നാഥനായ ഈശോ നമുക്ക് വേണ്ടി ഇപ്പോഴും കുരിശിൽ കിടന്നുകൊണ്ട് അന്ന് അവിടുന്ന് ദാഹിക്കുന്നു എന്ന് പറഞ്ഞത് നമുക്ക് ഓരോരുത്തർക്കും വേണ്ടിയാണ്. അവിടുത്തെ ദാഹം നം നാം നൽകുന്ന കാരുണ്യ പ്രവൃത്തികളിലൂടെയും നാം നൽകുന്ന ക്രിസ്തു കൈമാറ്റത്തിലൂടെയുമാണ് ഈശോയുടെ ദാഹം ശമിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് എപ്പോഴും ഈശോയോട് വിശ്വസ്തരായിരിക്കാം. ഉടമ്പടിയിൽ നമുക്ക് വളരെ വിശ്വസ്തയോടെ അഭിഷേകത്തിനായി കാത്തിരുന്നുകൊണ്ട് നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും ആശുപത്രിയിലും വെന്റിലേറ്ററിലും കഴിയുന്ന എല്ലാ മക്കളെയും ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് ക്രിസ്റ്റിക്കും കുടുംബത്തിനും ലഭിച്ച ഈ കുഞ്ഞിന് ലഭിച്ച പുതുജീവനെ നന്ദി പറഞ്ഞുകൊണ്ട് നല്ലൊരു കയ്യടി നൽകി സാക്ഷി നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.